ഹരി ഓം. ഈ അധ്യായത്തിൽ തന്നെ ഒരു പ്രധാന ശ്ലോകത്തോടെ ആരംഭിക്കാം. മാം ച യോവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഭഗവാൻ പറയുന്നു, അചഞ്ചലമായ ഭക്തിയിലൂടെ എന്നെ ഉപാസിക്കുന്ന ഭക്തൻ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മത്വം പ്രാപിക്കാൻ യോഗ്യനായിത്തീരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം പതിനാല്, ഗുണത്രയ വിഭാഗയോഗം. ആദ്യം തത്വവിചാരം ശ്രദ്ധിക്കാം. ഗുണത്രയ വിഭാഗയോഗം എന്ന ഈ അധ്യായം മനസ്സിൻ്റെ പ്രവർത്തന രഹസ്യങ്ങളെയാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് എല്ലാ സാധകരെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ് ഈ അധ്യായം. ഏത് നിലപാടോടുകൂടിയാണോ മനസ്സ് പ്രവർത്തിക്കുന്നത് അതിനെയാണ് ഗുണങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സ് വ്യത്യസ്തങ്ങളായ മൂന്ന് അവസ്ഥാഭേദങ്ങൾക്ക് വിധേയമാണ്. ഈ മൂന്നിനെയും ഗുണങ്ങളെന്ന് പറയുന്നു. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെ. ഈ ത്രിഗുണങ്ങൾ വ്യത്യസ്തമായ അനുപാതങ്ങളിൽ എല്ലാവരുടെയും മനോബുദ്ധികളെ സ്വാധീനിക്കുന്നു. ഓരോരുത്തരുടെയും അഭിരുചി വ്യത്യാസപ്പെട്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ്. എല്ലാവരുടെ ഉള്ളിലും ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട്. പക്ഷേ അവയുടെ തോതിന് അല്പാൽപം വ്യത്യാസമുണ്ടാകും. അതനുസരിച്ച് ഓരോരുത്തരുടെയും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മാറ്റവും ഉണ്ടാകും. ഭഗവാൻ അർജുനനോട് പറയുന്നു, ഏതൊന്നിനെ അറിഞ്ഞിട്ടാണോ മുനികളൊക്കെയും സംസാരബന്ധങ്ങളിൽ നിന്ന് വിമുക്തരായി പരമഗതി പ്രാപിച്ചത്, ജ്ഞാനങ്ങളിൽ വെച്ച് ഉത്തമമായ പ്രസ്തുത പരമജ്ഞാനത്തെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഈ ജ്ഞാനത്തെ ആശ്രയിച്ച് എൻ്റെ സ്വരൂപത്തെ പ്രാപിച്ചവർ ലോകസൃഷ്ടി പുതിയതായി തുടങ്ങുമ്പോൾ പോലും ജന്മമെടുക്കുന്നില്ല, പ്രളയത്തിൽ ദുഃഖിക്കുന്നുമില്ല. ഹേ അർജുന, വിവിധ രൂപത്തിലുള്ള സർവചരാചരങ്ങളുടെയും ജനനി മഹത്തായ പ്രകൃതിയത്രേ. ബീജദാനം ചെയ്യുന്ന ജനകൻ ഞാനും. ഹേ അർജുന, സത്വം, രജസ്, തമസ് എന്നീ പ്രകൃതിജങ്ങളായ ഗുണങ്ങൾ നാശരഹിതനായ ജീവാത്മാവിനെ ദേഹത്തിൽ ബന്ധിച്ചു കളയുന്നു. സത്വഗുണം എങ്ങനെ കൈവരുന്നു എന്ന് നോക്കാം. തത്ര സത്വം നിർമ്മലത്വാദ് പ്രകാശകമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനഘ.
ഹേ അർജുന, ത്രിഗുണങ്ങളിൽ നിർമ്മലത ഹേതുവായി പ്രകാശകവും ആരോഗ്യകരവുമായ സത്വഗുണം സുഖസംഗം കൊണ്ടും ജ്ഞാനസംഗം കൊണ്ടും ബന്ധിക്കുന്നു. ഇനി രജോ ഗുണത്തെ വിവരിക്കുന്നു. രജസ് രാഗസ്വരൂപമാണെന്നും തൃഷ്ണയെയും സംഗത്തെയും ഉണ്ടാക്കുന്നതാണെന്നും അറിയുക. അത് കർമ്മത്തിലുള്ള ആസക്തിയാൽ ജീവനെ ബന്ധിക്കുന്നു. തമോ ഗുണവും ജീവനെ ജഡത്തോട് ബന്ധിക്കുന്നു. എങ്ങനെയാണെന്ന് നോക്കാം. ഹേ അർജുന, തമോ ഗുണമാകട്ടെ അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്നതും സർവ്വജീവനെയും മോഹിപ്പിക്കുന്നതുമാണെന്നറിയുക. തമസ് പ്രമാദം, ആലസ്യം, നിദ്ര ഇവ കൊണ്ട് ബന്ധിക്കുന്നു. ചുരുക്കത്തിൽ സത്വഗുണം ആന്തരസുഖത്തിൻ്റെ ആസ്വാദ്യതയുമായി നമ്മെ ബന്ധിക്കുന്നു. രജോ ഗുണമാകട്ടെ കർമ്മവുമായാണ് നമ്മെ ബന്ധിക്കുന്നത്. തമോ ഗുണമാകട്ടെ വിവേകത്തെ മറച്ച് പ്രമാദത്തിൽ നമ്മെക്കൊണ്ട് ചാടിക്കുന്നു. ഇപ്രകാരം സത്വഗുണം രജ തമോ ഗുണങ്ങളെ മുന്നിട്ട് നിൽക്കുന്ന സമയത്ത് അറിവിൽ ആസക്തി പ്രകടമാകുന്നു. രജോ ഗുണം സത്വഗുണത്തെയും തമോ ഗുണത്തെയും മുന്നിട്ട് നിൽക്കുമ്പോൾ കർമ്മങ്ങളിലുള്ള താൽപ്പര്യം പ്രകടമാകുന്നു. തമോ ഗുണം സത്വഗുണത്തെയും രജോ ഗുണത്തെയും മുന്നിട്ട് നിൽക്കുമ്പോൾ അത് അറിവിനെ മറച്ച് പ്രമാദത്തിൽ എത്തിക്കുന്നു. ഏതെങ്കിലും ഒരു ഗുണം മുന്നിട്ട് നിൽക്കുന്നുവെന്ന് നാം എങ്ങനെയാണ് അറിയുക? ഭഗവാൻ പറയുന്നു, എപ്പോൾ ഈ ദേഹത്തിൽ സർവ ഇന്ദ്രിയങ്ങളിലും ജ്ഞാനപ്പൊലിമ പ്രകടമാകുന്നുവോ അപ്പോൾ സത്വഗുണം വികസിച്ചിരിക്കയാണ് എന്ന് മനസ്സിലാക്കാം. രജോ ഗുണം വികസിച്ചിരിക്കുമ്പോഴുള്ള ലക്ഷണം എന്താണെന്ന് നോക്കാം. ലോഭം, പ്രവൃത്തി, പുതിയ പുതിയ ഏർപ്പാടുകൾ തുടങ്ങുക, അശാന്തി, തീരാത്ത ആഗ്രഹം എന്നിവ രജോ ഗുണം വികസിക്കുമ്പോൾ ഉണ്ടാകുന്നവയാണ്. തമോ ഗുണം വികസിച്ചിരിക്കുമ്പോഴോ? ഹേ അർജുന, ബുദ്ധിയിലെ തെളിവ് നഷ്ടപ്പെടൽ, പ്രവർത്തിക്കായ്മ, പിഴവ്, തെറ്റിദ്ധാരണ എന്നിവ തമോ ഗുണം വർദ്ധിച്ചിരിക്കെ സംഭവിക്കുന്നവയാണ്. ഭഗവാൻ പറയുന്നു, സത്വഗുണം വർദ്ധിച്ചിരിക്കുമ്പോഴാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ അയാൾ ഉത്തമജ്ഞാനികളുടെ പുണ്യലോകങ്ങളെയായിരിക്കും പ്രാപിക്കുക. രജോ ഗുണം വികസിച്ചിരിക്കുമ്പോഴാണ് മരിക്കുന്നതെങ്കിൽ കർമ്മസംഖികളുടെ ഇടയിൽ വന്നു പിറക്കുന്നു. തമോ ഗുണം വികസിച്ചിരിക്കുമ്പോൾ മരണം പ്രാപിച്ചാൽ മൂഢയോനികളിൽ ചെന്ന് പിറക്കുന്നു. ചുരുക്കത്തിൽ സത്കർമ്മങ്ങളുടെ ഫലം സാത്വികവും രാജസകർമ്മത്തിൻ്റെ ഫലം ദുഃഖവും താമസകർമ്മത്തിൻ്റെ ഫലം അജ്ഞാനവുമാണെന്ന് തത്വദർശികൾ പറയുന്നു. ഈ ഗുണങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നത് എന്തെല്ലാമാണ്? സത്വഗുണത്തിൽ നിന്ന് ജ്ഞാനവും രജസിൽ നിന്ന് തീരാത്ത ആശയും ഉണ്ടാകുന്നു. തമോ ഗുണത്തിൽ നിന്ന് തെറ്റും തെറ്റിദ്ധാരണയും ഉണ്ടാകുന്നു. മാത്രമല്ല അറിവില്ലായ്മയും ഉണ്ടാകും. സത്വഗുണസമ്പന്നന്മാർ ഊർധ്വലോകങ്ങളെ പ്രാപിക്കുന്നു. രജോ ഗുണപ്രധാനികൾ മനുഷ്യലോകത്ത് നിൽക്കുന്നു. തമോ ഗുണപ്രധാനന്മാരാകട്ടെ അധോലോകങ്ങളെയും പ്രാപിക്കുന്നു. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. എപ്പോൾ ജീവൻ ഗുണങ്ങളിൽ നിന്ന് അന്യമായി ഒരു കർത്താവില്ലെന്നറിയുന്നുവോ, ഗുണങ്ങൾക്കതീതമായ ഒരു പരമസത്യം ഉണ്ടെന്ന് അറിയുന്നുവോ, അവൻ എൻ്റെ ഭാവത്തെ പ്രാപിക്കുന്നു. മദ്ഭാവം അധിഗച്ഛതി. ജന്മമൃത്യു ജരാ ദുഃഖങ്ങളെല്ലാം ശരീരത്തിൻ്റേതാണ്. ഇവയൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. ത്രിഗുണങ്ങളെ അതിക്രമിച്ച് താൻ ആത്മാവ് തന്നെയെന്ന് സാക്ഷാത്കരിക്കുന്നവൻ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും വിമുക്തനാവുന്നു. അർജുനൻ ചോദിക്കുന്നു, ഭഗവാനെ, ഈ ത്രിഗുണങ്ങൾക്കപ്പുറം കടന്നവൻ എന്തെന്ത് ലക്ഷണങ്ങളോടുകൂടിയവനാണ്? ത്രിഗുണാതീതന്റെ ആചാരമെന്ത്? എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ മറികടക്കുന്നത്? ഭഗവാൻ ത്രിഗുണാതീതന്റെ ലക്ഷണങ്ങൾ പറയുന്നു. ഹേ അർജുന, സത്വഗുണധർമ്മമായ പ്രകാശത്തെയും രജോ ഗുണധർമ്മമായ പ്രവൃത്തിയെയും തമോ ഗുണധർമ്മമായ മോഹത്തെയും ഉള്ളപ്പോൾ ദ്വേഷിക്കുകയോ ഇല്ലാത്തപ്പോൾ കാക്ഷിക്കുകയോ ചെയ്യുന്നില്ലയോ അവനത്രേ ഗുണാതീതൻ. ഭഗവാൻ തുടരുന്നു, ആരാണോ സുഖദുഃഖങ്ങളിൽ സമചിത്തനായും സ്വസ്വരൂപമായ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നവനായും മൺകട്ട, കല്ല്, സ്വർണം ഇവയെ സമമായി കാണുന്നവനായും പ്രിയാപ്രിയങ്ങളെ തുല്യമായി കരുതുന്നവനായും അചഞ്ചലനായും തന്നെപ്പറ്റി നിന്ദിച്ചാലും സ്തുതിച്ചാലും ഒരു ഭാവവ്യത്യാസവുമില്ലാത്തവനായും വർത്തിക്കുന്നത് അവൻ ഗുണാതീതനത്രേ. മാത്രമല്ല, മാനത്തെയും അപമാനത്തെയും തുല്യമായി കരുതുന്നവനും മിത്രപക്ഷത്തെയും ശത്രുപക്ഷത്തെയും ഒരേ നിലയിൽ കാണുന്നവനും സ്വാർത്ഥോദ്ദേശത്തോടെ കാമ്യകർമ്മങ്ങളൊന്നും തുടങ്ങാത്തവനും ആരോ അവൻ ഗുണാതീതനത്രേ. പരമാത്മാവായ എന്നെ അവ്യഭിചാരിണിയായ ഭക്തിയോടെ സേവിക്കുന്നവനാരോ അവൻ സത്വരജതമോ ഗുണങ്ങൾക്കപ്പുറം കടന്ന് ബ്രഹ്മത്വം പ്രാപിക്കാൻ യോഗ്യനാകുന്നു. ഇവിടെ സാധകൻ ബ്രഹ്മമായി ഭവിക്കാൻ യോഗ്യനായിത്തീരുന്നു. എന്തെന്നാൽ പരമാത്മാവായ ഞാൻ ജീവാത്മാക്കളുടെയും അക്ഷയമായ അമൃതത്തിൻ്റെയും സനാതനധർമ്മത്തിൻ്റെയും പരമാനന്ദത്തിൻ്റെയും ഇരിപ്പിടമാകുന്നു. മായയുടെ ഗുണങ്ങളായ സത്വരജ തമസ്സുകളുടെ സംസർഗം നിമിത്തമാണ് നാം ജീവാവസ്ഥയെ പ്രാപിച്ച് സംസാര ദുഃഖങ്ങൾ അനുഭവിക്കുന്നത് എന്ന് നാരായണീയം ദശകം തൊണ്ണൂറ്റഞ്ചിൽ പറയുന്നുണ്ട്. ഭക്തി കൊണ്ട് ഈ ത്രിഗുണങ്ങളെ നീക്കിയാൽ ജീവൻ ഭഗവാനായിത്തീരുന്നു. എൻ്റെ ഈ വാക്കുകളെ പാർത്ഥസാരഥിയുടെ പാദങ്ങളിൽ പൂജാപുഷ്പങ്ങളായി സമർപ്പിക്കുന്നു. ഹരി ഓം. അടുത്തതായി പാരായണം ശ്രദ്ധിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത പതിനാലാം അധ്യായം ഗുണത്രയ വിഭാഗയോഗം. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാ സർഗേ വിനോപജായന്തേ പ്രളയേന വ്യധന്തി ച. മമ യോനിർമഹദ്ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം. സംഭവഃ സർവഭൂതാനാം തതോ ഭവതി ഭാരത. സർവയോനിഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തി യാ താസാം ബ്രഹ്മ മഹദ്യോനിഃ അഹം ബീജപ്രദപിതാ. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവാ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. തത്ര സത്വം നിർമ്മലത്വാദ് പ്രകാശകമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനഘ. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗസമുദ്ഭവം തന്നിബധ്നാതി കൗന്തേയ കർമ്മസംഗേന ദേഹിനം. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം. പ്രമാദാലസ്യ നിദ്രാഭിഃ തന്നിബധ്നാതി ഭാരത. സത്വം സുഖേ സഞ്ജയതി രജഃ കർമ്മണി ഭാരത. ജ്ഞാനമാവൃത്യ തുത്തമഃ പ്രമാദേ സഞ്ചയത്യുത. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത. രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ. ജ്ഞാനം യദാ തദാ വിദ്യാദ് വിവൃദ്ധം സത്വമിത്യുദാ. ലോഭപ്രവൃത്തിരാരംഭക കർമ്മണാമശമസ്പൃഹ. രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച. തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരു നന്ദന. യദാ സത്വേ പ്രവൃദ്ധേ തു പ്രളയം യാതി ദേഹഭൃത്. തദോത്തമവിദാം ലോകാൻ അമലാൻ പ്രതിപദ്യതേ. രജസി പ്രളയം ഗത്വാ കർമ്മസംഗിഷു ജായതേ. തഥാ പ്രലീനതമസി മൂഢയോനിഷു ജായതേ. കർമ്മണഃ സുകൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം. രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസഃ ഫലം. സത്വാത് സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവ ച. പ്രമാദമോഹൗ തമസഃ ഭവതോ ജ്ഞാനമേവ ച.
ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസാ ജഘന്യഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാ നാന്യം ഗുണേഭ്യ കർത്താരം യദാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. ഗുണാനേതാനതീത്യത്രീൻ ദേഹീ ദേഹസമുദ്ഭവാൻ ജന്മമൃത്യുജരാ ദുഃഖൈ വിമുക്തോ മൃതമശ്നുതേ. അർജുന ഉവാച കൈർലിംഗൈ സ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈതാൻ ത്രീൻ ഗുണാനതിവർത്തതേ. ശ്രീഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി. ഉദാസീനവദാസീനോ ഗുണൈർയോ ന വിചാല്യതേ ഗുണാവർത്തന്ത ഇത്യേവ യോവതിഷ്ഠതി നേംഗതേ. സമദുഃഖസുഖസ്വസ്ഥഃ സമലോഷ്ടാശ്മകാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരഃ തുല്യനിന്ദാത്മസംസ്തുതി. മാനാപമാനയോസ്തുല്യഃ തുല്യോ മിത്രാരിപക്ഷയോ സർവാരംഭപരിത്യാഗി ഗുണാതീത സ ഉച്യതേ. മാം ച യോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സ ഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ ഗുണത്രയവിഭാഗയോഗോ നാമ ചതുർദശോऽധ്യായഃ.